ഞാനും അമ്മയും അച്ഛനും സൈക്കിൾ മേടിക്കാൻ യാത്രയായി. അച്ഛനമ്മയും ജോലി കഴിഞ്ഞ് വരുമ്പോഴാട്ടോ ഈ പ്ലാൻ ഉണ്ടായ. ബർത്ത്ഡേക്ക് എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ എത്തി. ഞാൻ അച്ഛനും കൂടി ആദ്യമായിട്ട് കയറിപ്പോയി. കയറിയപ്പോ ഞാൻ വഴി തെറ്റിട്ടാ. പിന്നെ ഞാൻ ഓടി അകത്തേക്ക് കയറി. ഒരു സൈക്കിൾ ചൂണ്ടി കാണിച്ചിട്ട് അതെനിക്ക് മേടിച്ചു തരുമോന്ന് ചോദിച്ചു. അപ്പ ആ ചേട്ടൻ പറയണേ ഒരു വയസ്സുള്ള കുട്ടിയുടെയാന്ന്. ഞാൻ ചമ്മി പോയി. പിന്നെ എനിക്ക് പറ്റിയ ആ സൈക്കിൾ ആ ചേട്ടൻ എനിക്ക് കാണിച്ചു തന്നു. നല്ല ചേട്ടനായിരുന്നു കേട്ടാ. അപ്പൊ ഞാൻ ആ സൈക്കിളിലൊന്ന് കയറി നോക്കി, ഓടിച്ചും നോക്കി. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. എനിക്ക് സൈക്കിൾ ഓടിക്കാനൊന്നും എനിക്കറിയില്ല. വളരെ ചെറുപ്പത്തിൽ ഞാൻ ഓടിച്ചതാർന്നേ. വളരെ ചെറുപ്പം പറയുമ്പോ ഒരു രണ്ട് വയസ്സിട്ടാ. അപ്പോഴേക്ക് എൻ്റെ സൈക്കിൾ ചീത്തയായി. പിന്നെ വാങ്ങിക്കുന്നത് ഇപ്പളാട്ടാ. ആ സൈക്കിൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അച്ഛൻ വേറൊരു സൈക്കിൾ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞപ്പോ എനിക്ക് അതും മതിയെന്നു. എന്നിട്ട് ഞാൻ അതേ പോയി ഒന്ന് കയറിയിരുന്നു. അപ്പണ്ടാ അതെനിക്ക് ഓടിക്കാൻ ഒരു സുഖമില്ല. അതാ ഞാൻ അച്ഛനോട് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം നോക്കിയ ആ സൈക്കിളാ എടുത്തു. പിന്നെ എനിക്ക് ആ കിട്ടാനുള്ള തിരക്കായിരുന്നു എനിക്ക്. അപ്പ അവര് പറഞ്ഞു ബെല്ലും കൂടി വെച്ചിട്ട് തരാന്ന്. അത് കാത്തു നിൽക്കണ നേരം കൊണ്ട് ഞാൻ അവിടേക്കൊന്ന് ഓടി കളിച്ചു. നിറയെ സൈക്കിൾ ഉണ്ട് അവിടെ, നല്ല സൂപ്പർ കട. അങ്ങനെ കാത്തിരുന്ന എന്റെ സൈക്കിൾ വന്നു. എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടായോ? ഞാൻ ബെല്ലൊക്കെ അടിച്ച് നോക്കിട്ടാ. പൊളി സാധനമായിട്ടില്ലേ? ഉന്തിത്തള്ളിയ എൻ്റെ അച്ഛൻ താ കാറിലേക്കാ കയറ്റി. തിരിച്ചു പറഞ്ഞ വഴിയില് ഞങ്ങള് മുട്ടയും കൊള്ളിയും കഴിച്ചുട്ടാ. നല്ല സൂപ്പർ സാധനം ട്ടാ. ഒരു വിധത്തിൽ ഞാൻ വീടെത്തിച്ചു. വീട്ടിലെത്തിയപ്പോ ഓടിപ്പോയി വിശേഷങ്ങളാ പറഞ്ഞു. പിന്നെ എല്ലാവർക്കും എന്നെ സൈക്കിള് കാണിച്ചു കൊടുത്തുട്ടാ. പിന്നെ നമ്മളത് ഓടിച്ചു ഒന്ന് നോക്കണല്ലോ. അച്ഛൻ്റെ കൂടെ ഞാൻ ഓടിക്കാൻ പഠിച്ചു തുടങ്ങി. ഇനി ഒരു വേറെ ഒരു വീഡിയോ ആയിട്ട് വരുവേ. ടാറ്റാ.